Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 14-ാം ഭാഗത്തേക്ക് സ്നേഹത്തോടെ സ്വാഗതം. കർത്തൃപ്രാർത്ഥന, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ഇങ്ങനെയാണ് പരിശുദ്ധ കുർബാനയിൽ അതിൻ്റെ ആദ്യ ഭാഗത്തും അതിൻ്റെ അവസാന ഭാഗത്തും നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപം ചെല്ലുന്നത്. കുർബാന സ്വീകരണത്തിന് മുൻപ് ഈ പരിശുദ്ധൻ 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 എന്ന കാനോന എന്നാണ് അതിനെ വിളിക്കുന്നത്. അതായത് സഭ, ആരാധന സമൂഹം ഔദ്യോഗികമായി സഭ കൂട്ടിച്ചേർത്ത പ്രാർത്ഥനാ ഘടകം എന്നാണ് കാനോന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കിതിൻ്റെ ആഴത്തിലേക്ക് കടന്നു ചെല്ലാം. സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപം എന്താണ് അതിൻ്റെ പ്രത്യേകത? ഒന്ന്, അത് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. രണ്ട്, സകല ദൈവശാസ്ത്രത്തിൻ്റെയും ഉറവിടമാണത്. മൂന്ന്, സുവിശേഷത്തിൻ്റെ സംഗ്രഹമാണ് ഈ പ്രാർത്ഥന. ഈ മൂന്ന് സവിശേഷതകളാണ് കർത്തൃപ്രാർത്ഥനയ്ക്കുള്ളത്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ആദിമ ക്രൈസ്തവർ, അതായത് 4-ാം നൂറ്റാണ്ട് മുതലുള്ള സഭയുടെ പ്രബോധനങ്ങളും ചരിത്ര പശ്ചാത്തലവും വിശുദ്ധ പാരമ്പര്യവും പരിശോധിച്ചാൽ 4-ാം നൂറ്റാണ്ട് മുതൽ ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ആദിമ ക്രൈസ്തവർ ദിവസം 3 തവണ പ്രാർത്ഥിച്ചിരുന്നു എന്ന വ്യക്തമായ ചരിത്ര സാക്ഷ്യമുണ്ട്. വിശ്വാസിയുടെ ജീവിതം കർത്തൃപ്രാർത്ഥനയോടെ ആരംഭിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്യണം എന്നൊരു പാരമ്പര്യമുണ്ട്. കർത്തൃപ്രാർത്ഥനയോടെ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യാത്ത എല്ലാ ശുശ്രൂഷകളും അപൂർണങ്ങളാണെന്ന് അതുകൊണ്ട് തന്നെ അവർ കരുതിയിരുന്നു. 3 തവണ സിറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാനയിൽ കർത്തൃപ്രാർത്ഥന. ഒന്ന്, ആമുഖ ശുശ്രൂഷയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന കൽപ്പനയനുസരിച്ച് ബലിയാരംഭിക്കാം എന്ന് പറഞ്ഞ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി നമ്മൾ പറഞ്ഞ് സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ചപേക്ഷിക്കുക. സ്വർഗസ്ഥനായ പിതാവാണ് നമ്മുടെ അപ്പച്ചൻ എന്ന ആ ഒരു വലിയ ബോധ്യം നമ്മൾ ഏറ്റുപറയുകയാണ്, വിശ്വാസം ഏറ്റുപറയുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പിതൃത്വവും മറ്റെല്ലാവരോടുമുള്ള നമ്മുടെ സാഹോദര്യവും നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒന്നാമത്തെ സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപത്തിൽ നമ്മൾ ആസ്വദിക്കുകയാണ്. അവിടെയാണ് നമ്മളെല്ലാവരും സഹോദരങ്ങളെന്ന ഐക്യബോധം, അനുരഞ്ജനത്തിൻ്റെ ബോധ്യം, കടങ്ങളും പാപങ്ങളും ക്ഷമിച്ചതിൻ്റെയും ക്ഷമിക്കുന്നതിൻ്റെയും ചൈതന്യം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടത് അവിടെയാണ്.
ഇപ്പോഴുള്ള നമ്മുടെ തക്സായിൽ ചില മാറ്റങ്ങൾ വരുത്തിയത് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം അത് സുവിശേഷം, മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം, സുവിശേഷത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു പരിഭാഷയായിട്ടാണ് അങ്ങനെ നമ്മൾ പെടുത്തിയിരിക്കുന്നത്. കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ, പണ്ട് ക്ഷമിച്ചിരിക്കുന്നത് പോലെ ആയിരുന്നു, അത് മാറ്റി ക്ഷമിച്ചതുപോലെ എന്ന് മാറ്റിയിട്ടുണ്ട്. എത്രമാത്രം ക്ഷമയോടും ഐക്യത്തോടും കൂടെ വേണം നമ്മൾ ബലിയർപ്പിക്കാൻ എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുക കൂടിയാണ്. ആധികാരികമായിട്ടും ആഴപ്പെട്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഭാഗം. മറ്റൊരു മാറ്റം, ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ എന്നാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്നാണ് 1989 തക്സായിൽ ഉണ്ടായിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റിയത്? അവിടെ ഒരു ചോദ്യം വരുന്നു, മക്കളെ പ്രലോഭനത്തിൽ ദൈവമാണോ പിതാവാണോ ഉൾപ്പെടുത്തുന്നത് എന്നൊരു ചോദ്യം. അതുകൊണ്ടാണ് ബൈബിൾ പണ്ഡിതരും വേദശാസ്ത്രികളും ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ എന്ന ഭേദഗതി വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ദൈവമാണ് നമ്മളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നത് എന്ന സംശയമുണ്ടാകാതിരിക്കാനാണ് ഈ ഭേദഗതി. നമ്മുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ എത്ര കണ്ടുണ്ടായാലും അതിൽ വീണു പോകാൻ ഇടയാകരുതേ എന്നാണ് ആരാധനാ സമൂഹം ഇവിടെ പ്രാർത്ഥിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആദ്യമേ നമ്മൾ പറഞ്ഞു 3 തവണയുണ്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപം. അവിടെ ആരംഭത്തിലും അവസാനത്തിലുമുള്ള സ്വർഗസ്ഥനായ പിതാവേയിൽ ഈ കാനോന പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ഇത് ഏശയ്യ 6:3 ഇതിൻ്റെ വേദഗ്രന്ഥ അടിസ്ഥാനം. സ്വർഗീയ സഭയിൽ മാലാഖമാർ ദൈവത്തെ നിരന്തരം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പ്രകീർത്തിക്കുന്നു. അതുകൊണ്ട് ആരാധനാ സമൂഹവും സഭയുടെ ഭാഗത്ത് നിന്ന് ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ആരാധനാ സമൂഹത്തിൻ്റെ മനോഭാവം കൂടി അതിലേക്ക് ഉൾച്ചേർത്ത് ദൈവത്തിൻ്റെ പരമപരിശുദ്ധിയെ ഏറ്റുപറയുകയാണിവിടെ. സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് നമ്മളാകുന്ന ആരാധനാ സമൂഹം സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ ഈ ഒരു പരിശുദ്ധിയുടെ, അതായത് നമ്മൾ ആർജിക്കേണ്ട പരിശുദ്ധിയും നമ്മൾ സ്വന്തമാക്കേണ്ട പരിശുദ്ധിയും ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ പരിപൂർണതയും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കാനോനയായിട്ട് ആരാധനാ സമൂഹം ചേർക്കുകയാണ്. അപ്പോൾ സ്വർഗവാസികളും ഭൂവാസികളും ഒരുമിച്ച് ചേർന്ന് ദൈവത്തിൻ്റെ തിരുനാമം പാടി പുകഴ്ത്തുന്നു എന്നാണ് ഈ കാനോനയുടെ അർത്ഥം. അത് നമുക്കുണ്ടാകേണ്ട പരിശുദ്ധിയെ കൂടി സൂചിപ്പിക്കുന്നു എന്ന് ബോധ്യപ്പെടുക.
രണ്ടാമത്തെ സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപം കുർബാന സ്വീകരണത്തിന് തൊട്ട് മുമ്പ് നമ്മൾ കാനോനകളൊന്നുമില്ലാതെ അത് അവിടെ ചൊല്ലുകയാണ്. അനുരഞ്ജന ശുശ്രൂഷയുടെ അവസാന ഭാഗത്താണ് നമ്മളിത്, അതായത് ഈശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നതിന് മുമ്പ് അവിടെ ഉള്ള ആരാധനാ സമൂഹത്തിൻ്റെ മനോഭാവം അനുരഞ്ജനപ്പെടലാണ്. ആ തൊട്ട് മുമ്പുള്ള പ്രാർത്ഥനയിൽ നിർമ്മല ഹൃദയരും പ്രസന്നവദനരും നിഷ്കളങ്കരുമായിരിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ, ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. കണ്ടോ? അപ്പോൾ അനുരഞ്ജനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മനോഭാവത്തോടു കൂടെയാണ് ഇവിടെ ആരാധനാ സമൂഹം സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപം ചൊല്ലുന്നത്. ഇനി മൂന്നാമത്, ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ചതിന് ശേഷം എല്ലാവരുമായിട്ട് ഐക്യപ്പെട്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6 തലങ്ങളിലുള്ള ഐക്യം സാധ്യമായി. ഈശോയെ ഉള്ളിൽ സ്വീകരിച്ചതിന് ശേഷം സ്വർഗസ്ഥനായ പിതാവ് നൽകിയ അവർണ്ണനീയ ദാനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ സഭാസമൂഹം ഒന്നു ചേർന്ന് ആരാധനയർപ്പിക്കുകയാണ്. അങ്ങനെ ഈ 3 തലങ്ങളിലും മൂന്നിടങ്ങളിലുമുള്ള പരിശുദ്ധ കുർബാനയുടെ കർത്തൃപ്രാർത്ഥന, അത് നമ്മുടെ പൂർവ മാതാക്കളും പിതാക്കളും അവർ ഒരു ദിവസം 3 പ്രാവശ്യം സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപം എല്ലാ ശുശ്രൂഷകളിലും ഉൾപ്പെടുത്തിയിരുന്നത് കൊണ്ട് ആ വിശുദ്ധ പാരമ്പര്യത്തിൻ്റെ മഹോന്നതമായ മനോജ്ഞമായ പിന്തുടർച്ചയായിട്ടാണ് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ ഇത് ഉൾച്ചേർത്തിരിക്കുന്നത്. ദൈവമക്കളുടെ സ്വാതന്ത്ര്യമാണ് അതിനകത്ത്. നമ്മൾ പരസ്പരം ദൈവത്തിൻ്റെ പിതൃത്വം നമ്മൾ അംഗീകരിക്കുന്നു. നമ്മൾ പരസ്പരം ഉണ്ടാക്കിയെടുക്കേണ്ട അനുരഞ്ജനം അതിനകത്തുണ്ട്. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവുണ്ട്. ആരാധനാ സമൂഹം പരിശുദ്ധൻ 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 എന്ന ദൈവത്തെ ഉപരി മഹത്വപ്പെടുത്തുന്ന പ്രകീർത്തിക്കുന്ന പ്രഘോഷണമുണ്ട് അതിനകത്ത്. അങ്ങനെ എല്ലാം തികഞ്ഞ ഒരു പ്രാർത്ഥനയായി നമ്മുടെ പരിശുദ്ധ കുർബാനയുടെ ആദി മധ്യ അന്തം അലങ്കരിച്ച് നിൽക്കുന്ന കർത്തൃപ്രാർത്ഥന, അതിൻ്റെ യഥാർത്ഥമായ ആഴവും അർത്ഥവും കാമ്പും മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള പരിശുദ്ധ കുർബാന അർപ്പണങ്ങളിൽ നമുക്ക് പങ്കുചേരാം. അങ്ങനെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.